ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അല്ലെങ്കിൽ രാത്രി ഉറങ്ങാൻ ഇരിക്കുന്ന സമയത്തൊക്കെ പാട്ടുകൾ കേൾക്കുന്ന ആളുകളാണ്. ഈ പാട്ട് കേൾക്കുമ്പോൾ MP3കളൊക്കെ ഡൗൺലോഡ് ചെയ്യണം, വളരെ ബുദ്ധിമുട്ടാണ്. എങ്കിൽ നമുക്ക് യൂട്യൂബിലെ വീഡിയോസുകളെ നമുക്ക് ഓഡിയോ ആക്കി മാറ്റാൻ സാധിക്കും. അതും നിങ്ങൾ പ്ലേ ചെയ്യുന്ന വീഡിയോയെ നമ്മുടെ സ്ക്രീൻ ഓഫ് ചെയ്തുകൊണ്ട് നമുക്ക് കേൾക്കാൻ സാധിക്കും. അതുകൊണ്ട് രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ബാറ്ററി വളരെ പെട്ടെന്ന് തീർന്നു പോകുന്ന ആ ഒരു പ്രശ്നമില്ല. കാരണം നമുക്ക് MP3 കേൾക്കാൻ സാധിക്കും. അത് വീഡിയോയുടെ ഓഡിയോ മാത്രമായി നമുക്ക് കേൾക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ ട്രിക്കാണ്. അപ്പോൾ നമ്മുടെ ബാറ്ററി വളരെ പെട്ടെന്ന് തീർന്നു പോയില്ല. അതുപോലെ തന്നെ കാറിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ മൊബൈലിൽ ഒരു സ്ക്രീനിൽ ഒരു വിഷ്വൽ ഉണ്ടെങ്കിൽ ആ വിഷ്വലിലേക്ക് നമ്മൾ നോക്കിപ്പോകും. അതിന് പകരം ആ പാട്ട് മാത്രം ആസ്വദിച്ചുകൊണ്ട് നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ആപ്പ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഏത് സോങ്ങും ഇതിൽ അവൈലബിൾ ആണ്. യൂട്യൂബ് പോലെ തന്നെ യൂട്യൂബ് തന്നെയാണ്. അപ്പോൾ നമുക്ക് സ്ക്രീൻ ഓഫ് ചെയ്തുകൊണ്ട് തന്നെ ആ MP3 നമ്മൾ എത്ര കിലോമീറ്റർ പോകുന്ന അത്ര കിലോമീറ്റർ നമുക്ക് നമ്മുടെ കാറിൻ്റെ സ്പീക്കറിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് കേൾക്കാൻ സാധിക്കും. അങ്ങനെ ഒരു കിടിലൻ ആപ്ലിക്കേഷൻ. ആപ്ലിക്കേഷൻ ലിങ്ക് ഇവിടെ താഴെ കമന്റ് ബോക്സിലുണ്ട്. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നത്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. എങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തന രീതി ഇവിടെ കണ്ട് മനസ്സിലാക്കുക.
ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഗൂഗിൾ ID കൊടുത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ ജിമെയിൽ ID കൊടുത്തോ നിങ്ങൾക്ക് സൈൻ ഇൻ ചെയ്യേണ്ടതുണ്ടാവും. അതായത് യൂട്യൂബ് പോലെ വർക്ക് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് ആ ആപ്പ് ഓപ്പൺ ചെയ്യണമെങ്കിൽ നിങ്ങളുടെ ഇമെയിൽ ID കൊടുത്ത് നിങ്ങൾ സൈൻ ഇൻ ചെയ്യുക. സൈൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂട്യൂബിൽ എങ്ങനെയാണോ ഉള്ളത് അതുപോലെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഏതാണോ കാണേണ്ടത് ആ മൂവി ഇവിടെ സെർച്ച് ചെയ്യുക. സോറി, ആ സോങ് നിങ്ങൾ സെർച്ച് ചെയ്യുക. ഞാൻ തൽക്കാലം ഇവിടെ മാപ്പിള പാട്ട് എന്ന് സെർച്ച് ചെയ്യുന്നു. മാപ്പിള സോങ് എന്ന് സെർച്ച് ചെയ്തു. നിങ്ങൾ കാറിലൊക്കെ, അപ്പോൾ കാറിലല്ല കാണിക്കുന്നത്, നിങ്ങൾക്ക് ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തന്നു. നിങ്ങൾ കാറിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഏത് സോങ്ങാണ് നിങ്ങൾക്ക് വേണ്ടത് ആ സോങ് നിങ്ങൾ സെലക്ട് ചെയ്യും. ഇപ്പോൾ വലിയ എന്താണ് വലിയ കൂടുതൽ മിനിറ്റുകളുള്ള സോങ്ങുകളാണ് ഇതൊക്കെ. നമ്മൾ കാറിൽ പോകുന്ന സമയത്ത് നമുക്ക് MP3 ആയി കേൾക്കണം. അല്ലാതെ നമ്മൾ ഈ ഒരു വീഡിയോ പ്ലേ ചെയ്യുമ്പോൾ നമ്മുടെ ബാറ്ററി പെട്ടെന്ന് തീർന്നു പോകും. അങ്ങനെ ഒരു സാഹചര്യങ്ങളാണെങ്കിൽ ജസ്റ്റ് ഇതിന് മേലെ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് ചെയ്യുമ്പോൾ ഇവിടെ ഓട്ടോമാറ്റിക്കായി പ്ലേ ആവും, പരസ്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഓക്കെ, ഇപ്പോൾ ആ മ്യൂസിക് ഇവിടെ വന്നിട്ടുണ്ട്. ജസ്റ്റ് കുറച്ച് മുന്നിലേക്ക് അടിക്കാം, കൂടുതൽ കൂടുതൽ കാണിക്കാൻ പറ്റില്ല. ഓക്കെ, മ്യൂസിക് ഇവിടെ പ്ലേ ആകുന്നുണ്ട്. പക്ഷേ ഇതുപോലെ നമ്മൾ കേൾക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ബാറ്ററി വളരെ പെട്ടെന്ന് തീർന്നു. പക്ഷേ അതിന് പകരം ഇത് നമുക്ക് നമ്മുടെ സ്ക്രീൻ ഓഫ് ആക്കിക്കൊണ്ട് നമുക്ക് എവിടെയും വെച്ചുകൊണ്ട് അല്ലെങ്കിൽ കാറിൻ്റെ സ്പീക്കറിനോട് സെറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് കേൾക്കാൻ സാധിക്കും, MP3 മാത്രമായി. അതാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, അപ്പോൾ ഞാനിവിടെ പ്ലേ ചെയ്യുന്നു. ഞാൻ ലോക്ക് ആക്കുന്നു കേട്ടോ. ഇപ്പോൾ എൻ്റെ മൊബൈൽ ഫോൺ ലോക്കാണ് കണ്ടോ. ലോക്കായാലും ഇവിടെ മ്യൂസിക് നിങ്ങൾ കേൾക്കുന്നുള്ള മ്യൂസിക്കാണ്. ഓക്കെ, ഇതേ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ആവശ്യമുള്ള സമയത്ത് നമുക്ക് ഇതുപോലെ ഓൺ ചെയ്തേക്കാണെങ്കിൽ നമുക്ക് പോസ് വെക്കണമെങ്കിൽ ഇവിടെ പോസ് വെക്കാൻ സാധിക്കും. അടിപൊളിയല്ലേ? അപ്പോൾ നമുക്ക് സ്ക്രീൻ ഓഫ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് യൂട്യൂബിലെ മ്യൂസിക് കേൾക്കാൻ സാധിക്കും. ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. വേറെ മ്യൂസിക് കാണിച്ചു തരാം. ഓക്കെ, വേറെ മ്യൂസിക് നമുക്ക് നോക്കാം. ഓക്കെ, യാത്രകളിൽ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു മ്യൂസിക്കാണ്. ഇത് ചാനൽ അറിയുന്നതാണ് കാജ ഹുസൈൻ ഒഫീഷ്യൽ. ഓക്കെ, അയാൾക്കൊരു പ്രൊമോഷൻ ആയിക്കോട്ടെ, നല്ല പാട്ടുകളാകുന്നുണ്ട്. നമുക്ക് പ്ലേ ചെയ്യാം. ഓക്കെ, ഇപ്പോൾ മ്യൂസിക് ഇപ്പോൾ കേൾക്കുന്നുള്ള വിശ്വസിക്കുന്നു. ഇനി അത് ലോക്കാക്കുന്നു. എല്ലാം ഉണ്ടെങ്കിൽ നമ്മൾ വേറെ വാട്സപ്പിലേക്കോ ഫേസ്ബുക്കിലേക്കോ എവിടേക്ക് പോകുമ്പോഴും അവിടെ മ്യൂസിക് ഇതുപോലെ പ്ലേ ആവും. ഇനി അതിലെ സ്ക്രീൻ ഓഫ് ചെയ്ത് നിങ്ങൾക്ക് എവിടെയെങ്കിലും ഇതുപോലെയൊക്കെ വെക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ വെച്ചുകൊണ്ട് നമുക്ക് ആ മ്യൂസിക് അവിടെ കേട്ടുകൊണ്ടേ ഇരിക്കാം. അടിപൊളിയല്ലേ? അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Friends, bye.